Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ L D സിയുടെ ആറാം ഘട്ടം ഇന്ന് നടന്നിരിക്കുകയാണ്. L D C ആറാമത്തെ ഘട്ടമാണ്. ഏതൊക്കെയാണ്? വയനാട് അതുപോലെ എറണാകുളം എന്നീ രണ്ട് ജില്ലകളിലേക്കാണ് ഇന്ന് പരീക്ഷ നടന്നിരിക്കുന്നത്. പൊതുവെ ഒരു മീഡിയം ലെവലുള്ള, അതായത് ശരാശരി ലെവലുള്ള ഒരു പരീക്ഷയാണെന്നാണ് നമുക്ക് പൊതുവെ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ചോദ്യം നോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയാണ് സാധിക്കുന്നത്, അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്നര മണിക്കൂറായിരുന്നു പരീക്ഷ. അപ്പൊ നമുക്കതിന്റെ ആ ഒരു പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ്, തെറ്റുണ്ടാവാം, അത് ഫൈനൽ കീ വരുമ്പോൾ മാറും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ തെരഞ്ഞെടുത്ത് എഴുതുക. ഒന്ന്, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. രണ്ട്, സമാധാനം, ഭൂമി, അപ്പം, ജനാധിപത്യം. എനിക്ക് ശേഷം പ്രളയം. നമുക്ക് ഇത് രണ്ടും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും, അറിയാം. ഇത് രണ്ടും അറിയാം. ഇത് രണ്ടും ഫ്രഞ്ച് വിപ്ലവവുമായാണ്. ഇതേതാണ്? ഇത് റഷ്യൻ വിപ്ലവവുമായാണ് ബന്ധപ്പെടുന്നത്, റഷ്യൻ. അപ്പൊ അതല്ല എന്ന് മനസ്സിലാക്കിയ ഒന്നും മൂന്നും എന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ശരിയായവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അടുത്തത്, ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഒറ്റ ഉത്തരമേ ഇതിലുള്ളൂ, മഹാരാജ കേരളവർമ്മ. വേറെ ഒരാൾ പോലും ഒരു തരത്തിലും നമുക്ക് ഇവിടെ മാറിപ്പോകേണ്ട ഇടവരുന്നില്ല. ഏറ്റവും എളുപ്പമായിട്ട് കേരളവർമ്മ, മഹാരാജ കേരളവർമ്മയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്തത്, ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ദയാനന്ദ സരസ്വതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ. ദയാനന്ദ സരസ്വതി ആര്യ സമാജം സ്ഥാപിച്ചു, ബ്രഹ്മസമാജം സ്ഥാപിച്ചു, ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചു, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബോംബെയിൽ ജനിച്ചു. ഇത് നമുക്ക് ആര്യ സമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതി ആണെന്നറിയാം. ഒന്ന് വരുന്ന ഒന്ന് എല്ലാത്തിലും ഒന്ന് വരുന്നുണ്ട്. അടുത്ത ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതി അല്ല, രാജാറാം മോഹൻ റോയ്. ആ ഒരു പോയിന്റ് നമുക്ക് അറിയാമെങ്കിൽ ഈ രണ്ട് ഒഴിവാക്കിയ എല്ലാ ഓപ്ഷൻസും എടുക്കാം. ഇത് രണ്ട് ഒഴിവാക്കാം, ഇതിൽ രണ്ടുണ്ട്, ഇതിൽ രണ്ടുണ്ട്. അങ്ങനെ നമുക്ക് ഡി എന്ന് പറയുന്ന ആൻസറിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. സിമ്പിൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. ശുദ്ധി പ്രസ്ഥാനവും നമുക്ക് അറിയാവുന്നതാണ്. ശുദ്ധി പ്രസ്ഥാനവും അറിയാം. ഇതൊരു ഇത് ഈ ഒരു ഡൗട്ട് മാത്രമാണ് പലർക്കും വരുന്നത്. ഇനി അടുത്തത്, മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ക്വിറ്റ് ഇന്ത്യ സമയത്ത് ഗാന്ധിജി മുഴക്കിയതാണ്. ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജിയാണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ചാന്നാർ ലഹള, ഇത് നമുക്കറിയാം. ഇത് മൂന്നും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ചാന്നാർ ലഹള ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും പഠി ഇല്ല. നാല് ഒഴിവാക്കിയ നാല് ഒഴിവാക്കുന്നതും പോവും, ഇതും പോവും, ഒന്നും പോവും. ബി എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓപ്ഷൻ ബി ആണ് നാലാമത്തത്. അടുത്തത്, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ ശരിയായവ. നമ്മൾ ആദ്യമേ ഓൾറെഡി പഠിക്കുന്ന അലി സഹോദരന്മാർ. അലി സഹോദരന്മാർ എന്ന് നമ്മൾ പറഞ്ഞു പഠിക്കുന്നതാണ്. അലി സഹോദരന്മാർ. അങ്ങനെ ഒരു അലി മാത്രമേ ഓപ്ഷനിലുള്ളൂ. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് Current Affairs ആണ്. ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ്? ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്.
അടുത്ത ഏഴാമത്തത്, ഓവർലാപ്പോട് കൂടിയ ഒരു ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കാവുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖ. S S C R T ആണ് കേട്ടോ, S C R T, contour രേഖ. അടുത്തത് ദോഡാബെട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം നീലഗിരിക്കുന്ന്. എസ് സി ആർ ടി ആണ്, പുതിയ എസ് സി ആർ ടി കൂടുതലായിട്ട് നോക്കുക. അടുത്തത് ഹൂഗ്ലി നദി. ഹൂഗ്ലി നദി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം. ഹൂഗ്ലി നദി എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാം. നമ്മുടെ ഗംഗാ നദി രണ്ടായി തിരിയുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അത് തന്നെ. അവിടെ എവിടെ വെച്ചാണ്? പശ്ചിമ ബംഗാളിൽ. അപ്പൊ അവിടെ പശ്ചിമ ബംഗാളുമായി ബന്ധപ്പെട്ട് ഒന്നേ ഉള്ളൂ, കൊൽക്കത്ത. കൊൽക്കത്ത. അപ്പൊ കൊൽക്കത്തയാണ് ഉത്തരം. അടുത്തത് സ്ഥിരം പരീക്ഷകളിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ചോദ്യം, പശ്ചിമഘട്ടത്തിലെ മഴ നിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം. മഴ നിഴൽ പ്രദേശം എന്ന് കേട്ടാൽ തന്നെ അപ്പൊ തന്നെ വന്നോളുക, എവിടെയാണ്? ചിന്നാറാണ്, ചിന്നാർ. പന്ത്രണ്ട്, ഒളിമ്പിക്സ് വനിതാ ഷൂട്ടിംഗ് മത്സരത്തിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരമാണ് മനു ബക്കാർ. മനു ബാക്കർ എന്നുകൂടി പറയുന്നുണ്ട്, ബാക്കർ എന്നാണ് പറയുന്നത്. മനു ബക്കാർ ശരിയായിരിക്കും, മനു ബക്കാർ ആണ് ഉത്തരം. അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? ഒന്ന്, മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനപ്പെടുത്തി. രണ്ട്, മഹലനോബിസ് ആണ്. മനുഷ്യ വിഭവശേഷി വികസനമായിരുന്നു ലക്ഷ്യം. വ്യവസായ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ശരിയാണ്. വ്യവസായ വികസനം നമ്മൾ പറഞ്ഞു വ്യവസായിക പദ്ധതി എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ കാർഷികവും രണ്ട് വ്യവസായിക പദ്ധതിയുമായിരുന്നു. ഒന്നും മൂന്നും വരുന്നത് നമുക്ക് ഏതാണ്? അല്ല സോറി, ബന്ധമില്ലാത്തതാണ് നമുക്കവിടെ. വ്യവസായ വിപ്ലവവും അവിടെ വരുന്നുണ്ട്. അപ്പൊ ഒന്നും വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. പിന്നെ ഒന്നും രണ്ടും വന്നാൽ ഇത് നമുക്ക് ഒഴിവാക്കാം, ഇതല്ല എന്നറിയാൻ വേണ്ടി സോറി ഒന്നും മൂന്നും വരുന്നുണ്ട്, മൂന്നും ഇതെല്ലാം ഒഴിവാക്കാം. പിന്നെ സിയും ഒഴിവാക്കാം. പിന്നെ നാലും രണ്ടും ആണ് ഡൗട്ട്. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ രാജ്യത്തിന്റെ വിവിധ ഉരുക്കു നിർമ്മാണശാലകൾ സ്ഥാപിച്ചു, അതും ശരിയാണ്. അപ്പൊ അതും വെട്ടിക്കളയാം. ഉത്തരം എ എന്ന് പറയുന്നതിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ബന്ധമില്ലാത്തത് എ പിന്നെ രണ്ടെന്ന് പറയുന്ന ഇതാണ്. അതായത് മനുഷ്യശേഷി വികസനമായിരുന്നു ലക്ഷ്യം എന്നുള്ളതാണ് ബന്ധമില്ലാത്തത്. അടുത്തത് പതിനാല്, താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചുള്ളതാണ്? ഇന്നലെ കൂടി നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞാണ്, കൃത്യമായി പഠിച്ചു പോകാന്ന്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നിലവിൽ വന്ന സംവിധാനം. ഈ ഒറ്റ പോയിന്റ് തന്നെ മതി നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ. രണ്ടായിരത്തി അങ്ങനെ ഒരു സംഭവം നോക്കുമ്പോൾ ഇതിലിതാ നീതി ആയോഗ് മാത്രമാണ്, നീതി ആയോഗ് മാത്രമാണ്, വേറെ ഒന്നും നമുക്കതിൽ വേറെ നോക്കാണ്ട. ഉത്തരം നീതി ആയോഗാണ്. അടുത്തത് ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന് കാരണമായത് എന്താണ്? ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പതിനാറ്, താഴെ പറയുന്നതിൽ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത്. ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് വാണിജ്യ ബാങ്കുകളാണ്, വാണിജ്യ ബാങ്കുകൾ. മറ്റൊന്ന്, താഴെ പറയുന്നതിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഇതാ സ്വാമിനാഥനാണ് ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെട്ടിട്ടുണ്ട്. പിന്നെ രാസവളങ്ങളും കീടനാശിനികളും വ്യാപകമായി ഉപയോഗിച്ച് കൃഷി രീതിയാണിത്, ശരിയാണ്. വ്യാവസായിക വികസനം സാധ്യമാക്കിയോ? ഇല്ല. Option C. നാല് വരുന്നതൊക്കെ കട്ട് ചെയ്യാം. ഓപ്ഷൻ സി ആണ് ഉത്തരം.
അടുത്തത് പാലിന്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദനത്തിൽ നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഒന്നാം സ്ഥാനമാണ്. നിലവിൽ ഒന്നാം സ്ഥാനം. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി Current Affairs ഇന്റെ ഭാഗത്ത് എത്രയാണ്? അരവിന്ദ് പനഗരിയാണ്, നമുക്കറിയാം. ഓൾ ഇന്ത്യ സർവീസ് മുന്നൂറ്റി പന്ത്രണ്ടാണ്. പബ്ലിക് സർവീസ് കമ്മീഷനാണ് മുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത്, യു പി എസ് സി ആ രീതിയിൽ വരുന്നത്. അടുത്തത് യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധി അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടന എത്രാമത്തെ? ഏഴാമത്തെ പട്ടികയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ വസ്തുക്കൾ, ഏറ്റവും ശരിയായ വസ്തു വസ്തുതകൾ ഏതൊക്കെയാണെന്ന് പറയുക, താഴെ പറയുന്നത് ഏതൊക്കെയാണെന്ന് പറയുക. ഒന്ന്, യൂണിയൻ പബ്ലിക് സർവീസ് സർവീസിന്റെ അംഗസംഖ്യ പ്രധാനമന്ത്രിക്ക് തീരുമാനിക്കാമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു, അങ്ങനെ പറയുന്നുണ്ട്. അറുപത്തിരണ്ട് വയസ്സ് വിരമിക്കൽ പ്രായം. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. ഇത് ശരിയാണ്, ഏറ്റവും ശരിയായി നമുക്കത് അവിടെ കണ്ട ആ ഒറ്റ ഉത്തരം അതിലുള്ളൂ. കാരണം മൂന്ന് വരുന്ന ഇതും ഇതും ഒഴിവാക്കാം, എല്ലാം ശരിയെന്ന് പറയുന്നത് പറയുന്നില്ല. അപ്പൊ മൂന്ന് മാത്രമാണ് നമുക്ക് ശരിയായ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്ത ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ഏറ്റവും ശരിയായ വസ്തുതകൾ താഴെ പറയുന്നതൊക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ രൂപം കൊണ്ട finance commission chairman K C നിയോഗിയായിരുന്നു. Finance കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ഉപദേശ സ്വഭാവമുള്ളവയാണ്. അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ളതാണ് ഈ സമിതി. അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമില്ല. നാല് സെറ്റാണ്, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായി. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാപരമായ അംഗീകാരം നേടി. കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് നൽകേണ്ടത് പ്രധാനമന്ത്രിക്കാണ്. കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. ഉത്തരം ഒന്ന് രണ്ട് നാലാണ് ശരി. ഒന്ന് രണ്ട് നാല് ശരിയാണ്. അടുത്തത് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് നരേന്ദ്ര പ്രധാനമന്ത്രി തന്നെയാണ്. ഇരുപത്തിയാറ് ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാന. കേരളത്തിൽ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യത്തെ വനിത പത്മ രാമചന്ദ്രനാണ്. പത്മ രാമചന്ദ്രൻ. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഒൻപതാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിർമ്മിക്കാനുള്ള അധികാരമാർക്കാണ്? കേരള ഗവൺമെന്റിനാണ്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർ തടങ്ങൾ. മുപ്പത് വിവാഹബന്ധം ഏർപ്പെടുത്തിയ മുസ്ലിം വനിതകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേസ് താഴെ പറയുന്നതിൽ ഒരുപാട് നമ്മൾ പറഞ്ഞാണ്, ഏതാണ്? ഷാബാനു കേസാണ്. ഷാബാനു കേസ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ദേശീയ ദുരന്ത നിവാരണ നയം അനുസരിച്ച് സംസ്ഥാനത്ത് രൂപീകൃതമായ ഏജൻസി ശരിയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കുന്നു. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുന്നു. വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. എല്ലാം ശരിയാണ്. മുപ്പത്തിരണ്ട് സമൂഹത്തിൽ വിവിധതരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് സ്വന്തം താമസ സ്ഥലത്ത് നിന്ന് തന്നെ ഓൺലൈനായി കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതി താഴെ പറയുന്നവയിൽ കാതോർത്ത് പദ്ധതിയാണ്. കാതോർത്ത്. ബാക്കി പദ്ധതികളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ. മുപ്പത്തിമൂന്ന് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
മുപ്പത്തിനാല്, മനുഷ്യ മസ്തിഷ്കത്തിന്റെ വിവിധ ഭാഗങ്ങളും അവയുടെ ധർമ്മവും തന്നിരിക്കുന്നു. ഇവയിൽ ശരിയല്ലാത്ത പ്രസ്താവനകളേവ? ശരിയല്ലാത്ത പ്രസ്താവനകളേവ എന്നാണ്. ഒന്ന്, സെറിബെല്ലം എന്താണ്? ശരീരത്തിന്റെ തുലനനില പാലിക്കുന്നു, ശരിയാണ്. രണ്ട്, സെറിബ്രം ചിന്ത, ബുദ്ധി, ഓർമ്മ എന്നിവയുടെ കേന്ദ്രമാണ്. ഇത് രണ്ടും നമുക്ക് അറിയാമെങ്കിൽ അറിയാമെങ്കിൽ അടുത്തത് ഒന്നും രണ്ടും വരുന്നത് ഇത് ക്യാൻസൽ ചെയ്യാം, ഇത് ക്യാൻസൽ ചെയ്യാം, ഇത് ക്യാൻസൽ ചെയ്യാം. ഏതാണ്? ബി എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്തത് ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും തന്നിരിക്കും. ഇവയിൽ ശരിയായ ജോഡികൾ. എ നിശാന്തതയാണ്, കറക്റ്റ് ആണ്. എ ശരിയാണെന്ന് നമുക്ക് അറിയാം. എ വരാത്തത് ഇതും ഇതും കട്ട് ചെയ്ത് കളയാം. പിന്നെ എയും സിയും മാത്രമാണ്. ബി വൺ അനീമിയ ആണോ, അതുപോലെ ബി നയൻ ബെറിബറി ആണോ, ഡി ഡി റിക്കറ്റ്സ് റിക്കറ്റ്സ് കാണാം, വൈറ്റമിൻ ഡി കാണാം, അതും നമുക്ക് അറിയാം എന്ന് ഡി എന്ന് പറയുന്നത് അറിയാം. മറ്റേത് രണ്ടും നമുക്ക് അത്രത്തോളം അറിയില്ലെങ്കിൽ ഒന്നും നാലും ശരി എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഒന്ന് മാത്രമേ നമുക്ക് അല്ല. അടുത്ത ഹാൻഡ് ഫൂട്ട് മൗത്ത് ഡിസീസിന് കാരണമായ രോഗാണു, അത് ഓപ്ഷൻ ബി രണ്ട് മാത്രം, വൈറസ് ആണ്. ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിന് കാരണം വൈറസ് ആണെന്ന് മനസ്സിലാക്കുക. പുകവലി ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസീമ, ഉയർന്ന രക്തസമ്മർദ്ദം, ഇത് മാത്രമാണ്. ബാക്കിയെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ഉത്തരം ഡി. ബാക്ടീരിയ രോഗങ്ങൾ വരുന്ന ജോഡി ഏതാണ്? എലിപ്പനി, ഡിഫ്തീരിയ, ക്ഷയം, എയ്ഡ്സ്, വട്ടച്ചൊറി, മലമ്പനി, ഡെങ്കി പനി, ചിക്കൻ ഗുനിയ. ഏതാണ്? ഒന്ന് മാത്രമാണ്, എലിപ്പനിയും ഡിഫ്തീരിയയുമാണ്. നമുക്ക് മറ്റേ കോഡൊക്കെ വെച്ച് ഇവിടെ പഠിച്ചു നോക്കിയാൽ മതി. അടുത്ത, പ്രമേഹത്തിന്റെ കോംപ്ലിക്കേഷനായ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണ്ണയിക്കുന്നതിനും ചികിത്സിക്കുന്നതിനും സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണേത്? നയനാമൃതം എന്ന് പറയുന്നതാണ്. നയനാമൃതം. ഓപ്ഷൻ ആ ഇതാ ഉത്തരം, ഓപ്ഷൻ ബി ആണ് ഇവിടെ ഉത്തരം. അടുത്തത്, ഏത് പാരാമീറ്റർ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡേർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ്? അത് വരൾച്ചയാണ്. വരൾച്ച നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റാൻഡേർഡൈസ്ഡ് പ്രസിപ്പിറ്റേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്ത, ക്യാൻസറിനുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഹോം ഗ്രൗണ്ട് ജീൻ തെറാപ്പി ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? ഓപ്ഷൻ എ ആണ്, ടു, അതായത് I I T ആണ് ഉത്തരമായി വരുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകൾ ശ്രദ്ധാപൂർവം വായിക്കുക. തൊള്ളായിരം ഗ്രാം പിണ്ഡം, അതായത് മാസ് വരുന്ന സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് പീക്കും നാനൂറ്റമ്പത് സെന്റിമീറ്റർ ക്യൂബ് വ്യാപ്തമുണ്ട്. നൂറ്റി അൻപത് ഗ്രാം പിണ്ഡം മാസ് വരുന്ന സീൽ ചെയ്ത വാട്ടർ പ്രൂഫ് പാക്കറ്റ് ക്യൂവിന് മുന്നൂറ് സെന്റിമീറ്റർ ക്യൂബ് വ്യാപ്തമുണ്ട്. ജലത്തിന്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ഈ രണ്ട് പാക്കറ്റുകളും ജലത്തിലിട്ടാൽ ഓപ്ഷൻ ബി ആണ്, പി പൊങ്ങിക്കിടക്കും, ക്യൂ മുങ്ങുന്നു. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ശബ്ദത്തിന്റെ ഘോഷം മനുഷ്യന്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിച്ചിരിക്കുന്നു. ശബ്ദത്തിന്റെ തീവ്രത മനുഷ്യന്റെ കാതുകളുടെ സംവേദനക്ഷമതയെ ആശ്രയിക്കുന്നില്ല. ശബ്ദത്തിന്റെ ഘോഷം ഭൗതിക അളവായി അളക്കാൻ സാധിക്കുന്നില്ല. ശബ്ദത്തിന്റെ തീവ്രത ഭൗതിക അളവായി അളക്കാൻ കഴിയില്ല. ഇതിൽ ഓപ്ഷൻ ഒന്നും രണ്ടും ശരിയാണ്.
അടുത്തത് ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്നതിന് മുൻപ് പ്രഭവ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദ തരംഗം താഴെ പറയുന്നതാണ് ഇൻഫ്രാ സൗണ്ട് ആണ്, ഇൻഫ്രാ സൗണ്ട്. നാൽപ്പത്തിയഞ്ച് ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ എന്ന സംഘടന പ്രകാശ മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഈ സംഘടന ഇന്റർനാഷണൽ ഡാർക്ക് സ്കൈ വീക്കായി ആചരിക്കുന്നത് ഏപ്രിൽ മാസത്തിലെ കറുത്ത വാവ് ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൗതികശാസ്ത്ര നൊബേൽ സമ്മാന ജേതാക്കൾ. ഭൗതികശാസ്ത്രം ആരാണ്? Pierre Agostini, Ferenc Krausz and Al Huillier. C ആണ് ഉത്തരം. രാജസ്ഥാനിലെ ജാഗ്വാർ ജില്ലയിൽ അടുത്തിടെ കണ്ടുപിടിച്ച മൂലകമാണ് ലിഥിയം, ലിഥിയമാണ്. അടുത്തത് കാർബൺ ഡൈ ഓക്സൈഡ് ഏത് രാസവസ്തുവിൽ നിന്നാണ് പരിഗണിക്കുന്നത്? ഫോർമിക് ആസിഡ് ആണ്, ഫോർമിക് ആസിഡ്. രക്തത്തിന്റെ പി എച്ച് അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. അതിന്റെ പി എച്ച് ഏഴ് പോയിന്റ് നാലാണ്. ഒരുപാട് പരീക്ഷകൾ മുന്നേ ചോദിച്ചതാണ്. രാസമാറ്റം ഏതിൽ സംഭവിക്കും? താഴെ തന്നിരിക്കുന്നത് ഐസ് ഉരുകുന്നത്, മെഴുകുരുത്, ഇരുമ്പ് തുരുമ്പിക്കുക, മുട്ട തിളക്കുന്നത്. ഇതിൽ ഇരു ഇരുമ്പ് രാസമാറ്റം സംഭവിക്കുന്നതാണ് നമുക്കറിയാം. ഇരുമ്പ് മൂന്ന് വരുന്നത്, ഇതും ഇതും കട്ട് ചെയ്യാം, വിയും ഡിയുമാണുള്ളത്. അപ്പൊ നാല് മുട്ട തിളക്കുന്ന രാസമാറ്റമാണോ? അതെ, മുട്ട തിളക്കുന്ന രാസമാറ്റമാണ്. അതും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഹരിത രീതിയിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിന് ഡാഷ് പദാർത്ഥം ഉപയോഗിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ദ്രാവകം. താഴെ തന്നിരിക്കുന്നതിൽ നാടൻ കലാരൂപം അല്ലാത്തത് മുടിയേറ്റ്, ഒരു അനുഷ്ഠാന കലാരൂപമാണ്. അടുത്തത് ഒളിമ്പിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്ര. ഓക്കെ, നന്ദനാർ എന്ന തൂലിക നാമത്തിൽ പി സി ഗോപാലനാണ്. നന്ദനാർ പി സി ഗോപാലൻ. തന്നതില്ല പരനുള്ളു കാട്ടുവാനെന്നും ലൊന്നുമേ നരനുപായമീശ്വരൻ ഇന്നു ഭാഷയിതാ പൂർണ്ണമിങ്ങഹോ വന്നുപോം പിഴയും അർത്ഥശങ്കയാൽ. ഈ വരികളുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്നും ശരി ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ്? ഓപ്ഷൻ സി കുമാരനാശാന്റെ നളിനി എന്ന് പറയുന്ന ഒരു കൃതിയിലെ വരികളാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. അടുത്തൊരു Current Affairs ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനാപാപ്പനാണ് പാർവതി ബറുവ, പാർവതി ബറുവ. അൻപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനെ തുടർന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച കേരളത്തിലെ മന്ത്രിയാണ് കെ രാധാകൃഷ്ണൻ. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ഇതിൽ ഇത്തവണ മറ്റു ആരും എന്താണ് മന്ത്രി ആയിട്ടില്ല എന്ന വസ്തുത കൂടിയുണ്ട് കേട്ടോ. K K Shailaja M L A ആണ്. സുനിൽകുമാർ പിന്നെ മന്ത്രിയായിട്ടില്ല. ടി എം തോമസക്കും തോമസ് ഐസക്കും മന്ത്രിയായിട്ടില്ല. അടുത്ത വിവര സാങ്കേതിക നിയമത്തിലെ വകുപ്പ് അറുപത്തിയാറ് എ ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയം ആശയവിനിമയ സേവനങ്ങളിലൂടെ അപമാനകരമായ സന്ദേശങ്ങൾ അയക്കലാണ്. അറുപത്തിയാറ് എ. ഇന്ത്യ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള ക്ലൗഡ് സർവീസ് ആണ് N I C. N I C നമുക്കറിയാലോ. അടുത്ത I O T എന്നത് ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് പറയുന്നത്, ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് എം എസ് എക്സൽ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് WAN, world area network. Full form അറിയാമെങ്കിൽ തന്നെ ഉത്തരം കിട്ടും. ഇതിലേതാണ് ഭരണഘടനാ സ്ഥാപനം? ഇതിൽ ദേശീയ പട്ടികജാതി കമ്മീഷനാണ് ഭരണഘടനാ സ്ഥാപനം. ബാക്കിയെല്ലാം നിയമം മൂലം സ്ഥാപിതമായതാണ്. അടുത്ത ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ. ഇതൊക്കെ നമ്മൾ ഭംഗിയായി ക്ലാസ് തന്നിട്ടുണ്ട്. അത് എല്ലാം ഈ പറയുന്ന എല്ലാം എന്താണ് മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കാൻ പറ്റും.
അടുത്തത് വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷനെ തീരുമാനിക്കുന്നത് രാഷ്ട്രപതി. മറ്റൊരു ഉത്തരവാദിയില്ല. അടുത്ത അറുപത്തിയേഴ്, താഴെ പറയുന്നതിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരം പുതുതായി ഉൾക്കൊള്ളിച്ചത് ഇ കൊമേഴ്സ് ഉണ്ട്, ഓൺലൈൻ പരാതിയുണ്ട്, പരാതിക്കാർ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകാം, മധ്യസ്ഥതയിലെ തർക്കപരിഹാരം, എല്ലാം ഇതിൽ പറയുന്നുണ്ട്. പോക്സോ നിയമപ്രകാരം ശരിയല്ലാത്തത് കേസുമായി ശരിയല്ലാത്ത പ്രസ്താവന. കേസുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ വ്യക്തി വെളിപ്പെടുത്താൻ പാടില്ല, ശരിയാണ്. മൊഴിയെടുക്കുന്ന കുട്ടിയുടെ താമസ സ്ഥലത്ത് വെച്ചായിരിക്കണം, ശരിയാണ്. പോലീസ് മൊഴിയെടുക്കുമ്പോൾ യൂണിഫോമിലായിരിക്കണം. ഒരു കാരണവശാലും കുട്ടിയെ രാത്രി തുടങ്ങില്ല, ഇതൊക്കെ ശരിയാണ്. ഇത് യൂണിഫോമിലായിരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഉത്തരം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് മണികുമാർ. ഈ ഉത്തരം എന്താണ്? ക്യാൻസൽ ചെയ്യും. ജസ്റ്റിസ് മണികുമാർ അല്ല. ഓക്കെ, നമുക്കറിയാലോ. അടുത്തത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര. അടുത്തത് എഴുപത്തിയൊന്ന് മാത്സ് ആണ്, ഓപ്ഷൻ ബി ആണ് ഉത്തരം. എഴുപത്തിരണ്ട് ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. എഴുപത്തിമൂന്ന് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. എഴുപത്തിനാല് ഓപ്ഷൻ ഡി, എഴുപത്തി അഞ്ച് ഓപ്ഷൻ എ, എഴുപത്തിയാറ് ഓപ്ഷൻ എ, എഴുപത്തിയേഴ് ഓപ്ഷൻ സി, എഴുപത്തിയെട്ട് ഓപ്ഷൻ ബി, എഴുപത്തിയെട്ട് ഓപ്ഷൻ ബി ആണ് ഉത്തരം. എഴുപത്തി ഒൻപത് ഓപ്ഷൻ സി ആണ് ഉത്തരം. എൺപത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. എൺപത്തൊന്നിന്റെ Neethu neither Mister Gupta son nor his daughter dash to the gym regularly, option D goes ആണ് ഉത്തരം. എൺപത്തിരണ്ട് if she called me, if she called me I would attend the party, I would attend the party, option B. Dash boy who talk to me yesterday turned out to be my old neighbour's son, the boy. I would rather have tea than coffee, rather than. I am older than you, aren't I? Little Ann always dash to her elder older brother, looks up to. Diana's shoes were uh, were the perfect dash to her entire outfit, complement. The company gives bonus to its employees only, dash because the management is not very generous, once in a blue moon. എൺപത്തി ഒൻപത് substitute the underlined phrases with a suitable word from the following. Susan doesn't go to church as she calls herself as someone who doesn't believe in the existence of God. അതാണ് എത്തിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് which of the following has the same meaning of complete, complete the whole. ശരിയായ വാക്യം ഏതാണ്? യഥാസമയത്ത്, യഥാസമയത്ത് എന്ന് പറയുന്നുണ്ട്, എത്തി സമയത്ത് എത്തിച്ചേർന്നു. ഓരോ വീട് തോറും, ഓരോ തോറും വേണ്ട ആവശ്യമില്ല. ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഒരു പക്ഷേ ഇന്ന് വരാം, പക്ഷേയും വരാം എന്നുള്ളതും ഏകദേശം ഒരേ മീനിങ് ആണ് വരുന്നത്. അപ്പോൾ സി ആണ് ഉത്തരം. ശരിയല്ലാത്ത രൂപം ജാള്യതയാണ് ശരിയല്ലാത്ത രൂപം. മകൾ എന്നർത്ഥമുള്ളത് തനയ എന്നും പേരുണ്ട്. രവം നീരവം, അന്തഛിദ്രം അന്തശ്ഛിദ്രം എന്ന് വരും. ജ്ഞാനത്തിൽ ഇച്ഛയുള്ളവൻ ജിജ്ഞാസു. കിങ്കരൻ കിങ്കരി. അലിംഗ ബഹുവചനം മിടുക്കർ, മിടുക്കർ. വാഗ്മയം വാക് പ്ലസ് മയമാണ് വാഗ്മയം. നിസ്സഹായരെ ഉപദ്രവിക്കരുത് അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ്?
കുരുടന്മാരോട് അരുത്, കുരുടന്മാരോട് അരുത്, അതായത് നിസ്സഹായരെ ഉപദ്രവി, കുരുട് കണ്ണ് കാണാത്തവരെ ഉപദ്രവിച്ചിട്ട് കാര്യമില്ല എന്ന അർത്ഥത്തിലാണ് നിസ്സഹായന്മാരെ ഉപദ്രവിക്കരുതെന്ന അർത്ഥം അതിന് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ്. വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ചോദ്യ പേപ്പർ ആണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇതിന്റെ ഒരു കട്ട് ഓഫ് റേഞ്ച് നമ്മൾ പറയുന്നില്ല, പക്ഷെ എന്നാലും നമുക്ക് ഉറപ്പിച്ച് പറയാം ഒരു അൻപത്തിയഞ്ചിനും അറുപത്തിയഞ്ച് ഈ റേഞ്ച് തന്നെയായിരിക്കും എല്ലാ ജില്ലകളിലും. അറുപ എഴുപതിന് മുകളിൽ എന്തായാലും പോകാൻ സാധ്യത കുറവാണ്. അപ്പൊ അൻപത്തിയഞ്ചിനും അറുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപതിനും ഇടയിലായിരിക്കും കട്ട് ഓഫ് വരിക. ഓക്കെ, ഈ ഒരു മാർക്കിന് മുകളിലൊക്കെ നിങ്ങൾക്ക് സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.